അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വേലൂർ പഴവൂരിൽ യാത്രക്കാർക്ക് ഭീഷണിയായി റോഡരികിലെ മരം. പഴവൂർ അങ്കണവാടിക്കും ക്ഷേത്രത്തിനും സമീപമാണ് കടപുഴകി വീഴാവുന്ന അവസ്ഥയിൽ മരം നിൽക്കുന്നത്.
വേലൂർ പഞ്ചായത്തിലെ പഴവൂരിൽ റോഡരികിൽ നിൽക്കുന്ന മരം അപകട ഭീഷണി ഉയർത്തുന്നു. പഴവൂർ അങ്കണവാടിക്കും ക്ഷേത്രത്തിനും സമീപമാണ് കടപുഴകി വീഴാവുന്ന അവസ്ഥയിൽ മരം നിൽക്കുന്നത്. വൈദ്യുതി കമ്പികൾക്ക് മുകളിൽ വളർന്നു നിൽക്കുന്ന മരം മറിഞ്ഞാൽ വൈദ്യുതി ട്രാൻസ്ഫോർമറിന് മുകളിലേക്കാണ് പതിക്കുക. വൈദ്യുതി കമ്പികളിൽ തട്ടാവുന്ന അവസ്ഥയിലാണ് മരത്തിന്റെ കൊമ്പുകൾ നിൽക്കുന്നത്. പ്രദേശത്തെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും മരം ഭീഷണിയാണ്. മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസിയായ വാരിങ്ങാട്ടിൽ മുരളീധരൻ, ഗോപാലകൃഷ്ണൻ എന്നിവർ വേലൂർ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല.
ഇത് ഇതിൻ്റെ ആൾക്കാർ, അടുത്ത ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. ഈ ഉങ്ങിൻ്റെ ഈ മരം ഏത് സമയത്തും നിലംപതിക്കാം. ഇത് ഞാൻ വേലൂർ പഞ്ചായത്തിൽ പോയിട്ട് നമ്മൾ അതിന് പരാതി കൊടുത്ത് അതിൻ്റെ കടലാസ് ഒരു കോപ്പി തന്നിട്ടുണ്ട് അതിൻ്റെ ഇത്. എന്നിട്ട് ഇതുവരെ ഒരു മാസമായി, ഇതുവരെ അതിൻ്റെ ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. കണ്ട് ആ പെട്ടിയുടെ അവിടെ ഏത് സ്പോട്ടിലും അത് വീഴും, ആർക്കും അപകടം സംഭവിക്കും. ഓരോത്തിന് ഇത് ഈ ട്രാൻസ്ഫോർമർ, പിന്നെ ഇവിടുത്തെ ഗേറ്റ്, അത് ഞാൻ പരാതി കൊടുത്തിട്ട് നമ്മൾക്കത് ചെയ്യാം. പക്ഷെ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയ ഒരു ഉത്തരം പറയേണ്ടി വരും അവരെ പഞ്ചായത്ത്. കാരണം അത് പഞ്ചായത്തിൻ്റെ, ആർക്കും മുറിക്കാനുള്ള അധികാരമില്ലല്ലോ. നമുക്കൊന്നും ഓടിച്ചൊന്നും മുറിക്കാനും പറ്റില്ല. ഇതിനുള്ള വേണ്ട പരിഹാരം ചെയ്തു തരണം. ചാനൽ വഴിയെങ്കിലും അതൊരു ഉപകാരമാവട്ടെ എല്ലാവർക്കും കൂടി, നാട്ടുകാർക്ക് വേണ്ടി.
നിങ്ങളുടെ കടയുടെ പരിസരത്ത് ഏത് നിമിഷവും നിലംപതിക്കുന്ന ഒരു ഉങ്ങുമരം ചാഞ്ഞു നിൽക്കുന്നുണ്ട്. അത് ദയവായി മുറിച്ചു മാറ്റി തന്നാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പരിസരവാസികൾക്കും അതിലുപരി നഴ്സറി കുട്ടികൾക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്, ജനങ്ങളും അവർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് അത് മാറ്റി വെട്ടി മുറിച്ച് മാറ്റി തന്നാൽ വളരെ ഉപകാരം.
ശക്തമായ കാറ്റുണ്ടായാൽ മരം മറിഞ്ഞു വീഴുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. എത്രയും പെട്ടെന്ന് മരം മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.
You are watching VCV News.